Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
മുൻ C P I M M L A ആയിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തുകയാണ്. ഏറെ അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് അവർ കോൺഗ്രസിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ ഐഷ പോറ്റിയുടെ വരവിനായി വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന പ്രമേയം ഉൾപ്പെടെ ചർച്ച ചെയ്ത് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി ഉൾപ്പെടെ പാസാക്കിയതാണ്. ഇപ്പോഴിതാ ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിൽ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ കൂടി പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഐഷ പോറ്റി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. നിരവധിയായ വിഷയങ്ങളിൽ ഐഷ പോറ്റി ഇടതുപക്ഷ സർക്കാരിന്റെ പിടിപ്പുകേടുകൾ മനസ്സിലാക്കി സി പി ഐ എമ്മുമായി അകൽച്ചയിൽ തന്നെയാണ്. കൊട്ടാരക്കരയിൽ സി പി ഐ എമ്മിന്റെ ഒരു കോട്ടകൊത്തളമാക്കി ആ മണ്ഡലത്തെ മാറ്റിയെടുക്കാൻ ഐഷ പോറ്റി മാത്രമാണ് സി പി ഐ എമ്മിൽ നിന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തിയാറിൽ ആർ ബാലകൃഷ്ണപിള്ളയെ പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ഐഷ പോറ്റി ആദ്യമായി എം എൽ എ ആയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആ ഭൂരിപക്ഷം ഇരുപത്തിയൊന്നായിരമാക്കുകയും രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിരണ്ടായിരമാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഐഷ പോറ്റിയോട് മാറി നിൽക്കാനാണ് സി പി ഐ എം ആവശ്യപ്പെട്ടത്. അത് കെ എൻ ബാലഗോപാൽ എന്ന സി പി ഐ എമ്മിന്റെ ഒട്ടും ജനകീയനല്ലാത്ത കലഞ്ഞൂർ മധുവിന്റെ ബന്ധു കൂടിയായിട്ടുള്ള വലിയ തോതിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ ബിസിനസ് സംഘങ്ങളുമൊക്കെയായി കൈകോർക്കുന്ന മന്ത്രി എന്ന ദുഷ്പേര് ഇതിനോടകം തന്നെ ബാലഗോപാലിനുണ്ട്. ആ ബാലഗോപാലിനെയാണ് കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ നിർത്തിയത്. പതിനായിരം വോട്ടുകൾക്ക് മാത്രമാണ് ജയിച്ചു കയറിയത്. നാൽപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഐഷ പോറ്റി സമ്മാനിച്ച കൊട്ടാരക്കരയിൽ സി പി ഐ എമ്മിന്റെ ഭൂരിപക്ഷം നേരെ പതിനായിരമായി കുറഞ്ഞു. ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കര മത്സരിക്കണമെന്ന ആഗ്രഹം തന്നെയാണ് മണ്ഡലത്തിലെ എം പി കൂടിയായ, അതായത് മാവേലിക്കര എം പിയായ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ളവർ വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. ഐഷ പോറ്റിയെ കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നാൽ ബാലഗോപാലിനെതിരെയാണ് മത്സരിക്കുന്നതെങ്കിൽ ഐഷ പോറ്റി മിന്നുന്ന വിജയം നേടിയെടുക്കും. കാരണം ഇത്രയും കഴിവുകെട്ട ഒരു മന്ത്രിയുണ്ടോ എന്ന് കൊട്ടാരക്കരക്കാർക്ക് സംശയമാണ്. പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും നാണക്കേട് വരുത്തി വയ്ക്കുന്ന മന്ത്രി, ട്രഷറി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇതുവരെ അറിയാത്ത ഒരു മന്ത്രിയാണ് ബാലഗോപാൽ എന്നാണ് സി പി ഐ എംകാർ തന്നെ പറയുന്നത്. ഏതായാലും ഐഷ പോറ്റി കോൺഗ്രസിൽ എത്തുന്നതോടുകൂടി കോൺഗ്രസിൽ ആ മണ്ഡലം തിരിച്ചു കിട്ടുന്നതിനോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെ അതിപ്രസരം അവസാനിക്കും. കൊട്ടാരക്കര വീണ്ടും യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡിലേക്ക് കാര്യങ്ങൾ മാറും. ഐഷ പോറ്റിയെ മന്ത്രിസ്ഥാനത്ത് പോലും പരിഗണിക്കാതെ അവർക്ക് കാര്യമായിട്ടുള്ള പ്രസക്തി കൊടുക്കാത്ത രീതിയിലാണ് സി പി I M അവരെ തഴഞ്ഞിട്ടിരിക്കുന്നത്. അവരെ ഒരു രീതിയിലും അംഗീകരിക്കാത്ത സി പി ഐ എമ്മുമായി എന്തിനാണ് ഇനിയും ചങ്ങാത്തമെന്ന തിരിച്ചറിവാണ് ഐഷ പോറ്റിയെ കോൺഗ്രസിലേക്ക് നയിക്കുന്നത്. കോൺഗ്രസിലേക്ക് എത്തിയാൽ തീർച്ചയായും അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കിട്ടുമെന്ന് തന്നെയാണ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. ചാണ്ടി ഉമ്മനുമായി ആശയവിനിമയം നടത്തുന്നവർ പറയുന്നത് കൊട്ടാരക്കര സീറ്റ് കോൺഗ്രസിന് ഐഷ പോറ്റിയിലൂടെ തിരിച്ചുപിടിക്കാൻ കഴിയും എന്നത് തന്നെയാണ്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഔദ്യോഗികമായിട്ടുള്ള ഈ പങ്കെടുക്കലെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്.